ഹലോ, കോർണർ ഭാഗം ഇതുപോലെ ലോങ് ആയിട്ട് നിൽക്കുന്നൊരു വീനെക്ക് ഡിസൈൻ നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. ഇത് കുർത്തിക്കും ചുരിദാറിനൊക്കെ വളരെ ഉപയോഗിക്കാൻ പറ്റിയൊരു അടിപൊളിയായിട്ടുള്ളൊരു ഡിസൈൻ തന്നെയാണ്. നമ്മളിവിടെ പട്ട വെച്ചിട്ടാണ് ചെയ്ത് കാണിക്കുന്നത്. നിങ്ങൾക്ക് പട്ടക്ക് പകരം വേണമെങ്കിൽ ലൈസൊക്കെ ഉപയോഗിച്ച് വേണമെങ്കിൽ ഈ ഒരു v neck design ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ലോങ് കോർണർ ആയിട്ടുള്ള v neck design എങ്ങനെയാണ് ചെയ്യുന്നത് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ സാധാരണ നിങ്ങൾ v neck ചെയ്യുന്നത് നിങ്ങൾക്കറിയാം, സാധാരണ നമുക്ക് ചെറിയ രീതിയിലായിരിക്കും ഈ കോർണർ ഭാഗം വരിക അല്ലേ, ഇത്രയൊക്കെ ആയിരിക്കും നമുക്ക് കോർണർ ഭാഗം വരിക. പക്ഷേ ഈ ഒരു വീഡിയോയിൽ കാണുന്ന നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവുണ്ടോ, ഇത്രത്തോളം നീളത്തിലാണ് നമ്മുടെ കോർണർ ഭാഗം മാത്രം ലോങ് ആയിട്ട് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതേപോലെ കോർണർ ഭാഗം ലോങ് ആയിട്ടുള്ള കുർത്തിക്ക് ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളിയായിട്ടുള്ള v neck design എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ കുർത്തിയൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ നെക്കിനെ ചേർന്ന് പട്ടയോ അല്ലെങ്കിൽ ലേസോ വെച്ച് നമ്മളിതുപോലെ v neck design സ്റ്റിച്ച് ചെയ്യാറുണ്ടല്ലേ. അപ്പോൾ നമ്മൾ ഈ ഒരു കേസിൽ ഇവിടെ വരെയാണ് നമ്മൾ കഴുത്ത് വരുന്നെങ്കിൽ ഇവിടുന്ന് സാധാരണ ചെറിയ ലെങ്ത്തിലായിരിക്കും വരിക. പക്ഷേ നമ്മളിവിടെ അത്യാവശ്യം കോർണറായിട്ട് ലോങ് ആയിട്ട് കിട്ടുന്ന രീതിയിലുള്ളൊരു v neck ഡിസൈനാണ് നമ്മളൊന്ന് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാം, സാധാരണ നമ്മളിതുപോലത്തെ ലേസ് വെക്കുന്ന സമയത്ത് ഇവിടുന്ന് ഇങ്ങനെ വരും. അപ്പോൾ നമുക്ക് ഇത്രയും ഭാഗമായിരിക്കും നമ്മുടെ സാധാരണ നീളം വരിക. പക്ഷേ അതിൽ നിന്നുപരി അത്യാവശ്യം നല്ല നീളത്തിലുണ്ടോ, ഇത്രയും നീളത്തിൽ നമുക്ക് ഈ ഒരു കോർണർ ഭാഗം കിട്ടുന്ന രീതിയിലാണ് നമ്മൾ ഈ ഒരു ഡിസൈൻ ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയുന്നതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നും തോന്നരുത്, കാരണം നിങ്ങൾക്ക് മനസ്സിലാവേണ്ടിയിട്ടാണ് ഇത്രയും വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ ഒരു പട്ടയോ അല്ലെങ്കിൽ ലേസോ ഉപയോഗിച്ച് നമുക്ക് ഈ ഒരു ഡിസൈൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മളിവിടെ ഈ ഒരു പട്ട വെച്ചിട്ടാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ലേസ് ആണെങ്കിൽ ലേസോ ഉപയോഗിക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു നെക്ക് ഡിസൈൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം നെക്ക് വരച്ചെടുക്കാം. അപ്പോൾ നമ്മൾ നെക്കിന് വീതി ഒരു 3 ഇഞ്ചാണ് നമുക്ക് നെക്കിന് വിരിവ് കൊടുക്കുന്നത്. അപ്പോൾ 3 ഇഞ്ച് നെക്കിന് വിരിവ് കൊടുത്ത് നമ്മളിതുപോലെ നെക്കിന് വിരിവ് മാർക്ക് ചെയ്ത് തുണി രണ്ടായിട്ടാണ് മടക്കിയിട്ടാണ് നമ്മൾ നെക്കിന് മാർക്ക് ചെയ്യുന്നത്. അതേപോലെ തന്നെ നെക്കിന് ഇറക്കം നമ്മളൊരു 7 ഇഞ്ച് നെക്കിന് ഇറക്കം മാർക്ക് ചെയ്തു. അതിനുശേഷം ഈ ഒരു നമ്മൾ 3.5 ഇഞ്ചാക്കുന്നുണ്ട് കേട്ടോ. നെക്കിന് വിരിവ് ഒരു 3.5 ഇഞ്ചാക്കി നെക്കിന് വിരിവ് മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ വിരിവിൽ നിന്ന് ഇറക്കത്തിലേക്ക് എന്ത് ചെയ്യുക, ഇതുപോലൊരു ലൈൻ വരച്ചു കൊടുക്കുക. അപ്പോൾ നിങ്ങളെ നെക്കിന് വിരിവ് എത്രയാണോ അതിനനുസരിച്ചൊക്കെ നിങ്ങൾ ചെയ്യുക. നമ്മളിവിടെ റഫായിട്ടാണ് ചെയ്ത് കാണിക്കുന്നത്, അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങളുടെ എത്രയാണോ വിരിവ് ഇറക്കം വേണ്ടത് അതിനനുസരിച്ച് നിങ്ങളിതുപോലെ വീനക്ക് ആദ്യം വരച്ചെടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ ഒരു സൈഡിൽ നമ്മളിതുപോലെ നെക്ക് വരച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്ക് രണ്ടാമത്തെ സൈഡിലേക്ക് ഒന്ന് പതിപ്പിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഇവിടെ സെൻറ്റർ ഒന്ന് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നെക്ക് നമുക്ക് രണ്ടാമത്തെ സൈഡിലേക്ക് പതിപ്പിച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഇതുപോലൊന്ന് നേരെ ഓപ്പോസിറ്റ് മടക്കി കൊടുക്കുക. അതിനുശേഷം സെൻറ്റർ കറക്റ്റ് ചെയ്തൊന്ന് മടക്കിയ ശേഷം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതേപോലെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഈ ഒരു നെക്ക് നമുക്ക് രണ്ടാമത്തെ സൈഡിലേക്ക് ഇതുപോലെ തെളിഞ്ഞ് കിട്ടും. ഓക്കെ കണ്ടോ, നമുക്കിവിടെ നെക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിലൂടെ നമ്മൾ ടാപ്പ് വെച്ച് കറക്റ്റായിട്ട് തെളിയുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് നമ്മുടെ v neck നമുക്കിവിടെ രണ്ട് സൈഡിലേക്ക് നമ്മൾ ഈ ഒരു നെക്ക് ഡിസൈൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചീത്ത വശത്താണ് നമ്മൾ നെക്ക് വരക്കേണ്ടത്. ചീത്ത വശത്താണ് ഇപ്പോൾ നെക്ക് വരച്ചിരിക്കുന്നത്, തുണിയുടെ നല്ല വശത്തല്ല. ഇനി നമുക്ക് ആവശ്യം ഇതുപോലത്തെ ഒരു ലൈനിങ് പീസാണ്, ചെറിയൊരു പീസാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നെക്ക് മറിച്ചിടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു പീസ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു തുണിയുടെ നല്ല വശത്തായിട്ട് നമ്മൾ ഈ ഒരു പീസ് നമ്മളിതുപോലെ വെച്ച് കൊടുക്കുക. നമ്മൾ ചീത്ത വശത്താണ് നെക്ക് വരച്ചിരിക്കുന്നത്, അത് പ്രത്യേകം ഓർമ്മിക്കുക. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യുക, ഈ ഒരു നെക്കിൻ്റെ മുകളിലൂടെ ആദ്യം നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമ്മൾ നെക്ക് കട്ട് ചെയ്ത് നേരെ തുണി ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അതുപോലെയാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ എന്ത് ചെയ്യാം, നമ്മുടെ ഈ ഒരു നെക്കൊന്ന് നമുക്ക് കണ്ടോ ലൈനിങ് പീസ് നമ്മൾ നല്ല വശത്താണ് വെച്ച് കൊടുക്കേണ്ടത്, നെക്ക് വരച്ച് ചീത്ത വശത്താണ് കേട്ടോ, അത് വീണ്ടും പറയാണ്. അപ്പോൾ നമുക്ക് ഇതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യാം, നമുക്കൊന്ന് പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെക്കാം. കാരണം നമ്മൾ അടിയിൽ വെച്ച തുണി നീങ്ങി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പിൻ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ ആവശ്യമുള്ള ഏരിയയിലൊക്കെ നമുക്കൊന്ന് പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെക്കാം. അപ്പോൾ നമ്മൾ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നെക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് ഈ ഒരു വരച്ച നെക്കിൻ്റെ മുകളിലൂടെ കറക്റ്റായിട്ട് നമ്മൾ അത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിന് മുമ്പായിട്ട് എന്ത് ചെയ്യുക, നമ്മൾ ടോപ്പ് ഭാഗം കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം നീങ്ങി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, നമ്മൾ ഈ ഷോൾഡർ വരുന്ന ഈ ടോപ്പ് ഭാഗം ആദ്യം നമുക്ക് നെക്കിൻ്റെ ടോപ്പ് ഭാഗം ആദ്യം നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതേപോലെ നമ്മൾ ജസ്റ്റ് ഒരു സ്റ്റിച്ച് നമ്മൾ ഇതുപോലെ ടോപ്പ് ഭാഗത്ത് നമ്മൾ അടിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ തുണി നീങ്ങി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, സെൻറ്റർ മാറി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്യുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ വരച്ച നെക്കിൻ്റെ മുകളിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, കണ്ടോ, നമ്മൾ ആ തുണി പൊസിഷൻ കറക്റ്റ് ആയിരിക്കണം, നീങ്ങിപ്പോയത്. അപ്പോൾ ഇതുപോലെ ഇതിൻ്റെ മുകളിലൂടെ ഫുള്ളായിട്ടൊന്ന് ആദ്യം തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമുക്കിത് കുർത്തിയൊക്കെ നമുക്ക് ഈ ഒരു v neck design വെച്ച് നല്ല ഭംഗിയായിരിക്കും കാണാൻ വേണ്ടി. നിങ്ങൾ പൊതുവെ കണ്ടിട്ടുണ്ടാവും ചില ഇതിലൊക്കെ അത്യാവശ്യം നല്ല കോർണറായിട്ട് നമുക്ക് ഈ ഒരു v neck design ചെയ്തത് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ അതുപോലെ എങ്ങനെ ചെയ്യാമെന്നുള്ളതാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. ഇപ്പോൾ നമ്മളിതുപോലെ നമ്മൾ നെക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്കൊന്ന് കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് മുമ്പായിട്ട് പിന്നൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് കൊടുക്കാം. പിന്നൊക്കെ നമ്മൾ റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെറിയൊരു തയ്യൽ തുമ്പിട്ട ശേഷം നമുക്ക് നെക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം ചെറിയ തയ്യൽ തുമ്പിട്ട് ഇതുപോലെ നെക്കൊന്ന് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമുക്ക് നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു കോർണർ ഭാഗം എന്ത് ചെയ്യാം, ഈ ഒരു കോർണർ ഭാഗത്തേക്ക് ചെറിയൊരു കട്ടിങ്സ് ഇതുപോലെ ഒന്ന് കൊടുക്കാം. കറക്റ്റ് കോർണർ വരെ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ തയ്യൽ തുമ്പിൽ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കുക. കൂടുതലായിട്ടൊന്നും കൊടുക്കണ്ട, കാരണം സ്ട്രെയിറ്റ് ആയിട്ട് വരുന്ന പീസ് ആയതുകൊണ്ട് കൂടുതലായിട്ടൊന്നും കൊടുക്കണ്ട, ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുത്താൽ മതി. ഇനി നമ്മൾ നല്ല വശത്ത് വെച്ച തുണി എന്ത് ചെയ്യുക, നേരെ ചീത്ത വശത്തേക്കൊന്ന് മറിച്ച് കൊടുക്കുക. ഓക്കെ, ഇതേപോലെ നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ ചുരിദാറൊക്കെ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ മറിച്ചിട്ടൊക്കെ ഒന്ന് അയൺ ചെയ്തൊക്കെ ചെയ്യുക. നമ്മളിവിടെ ജസ്റ്റ് റഫായിട്ടാണ് കാണിക്കുന്നത്, അതുകൊണ്ടാണ് പെട്ടെന്ന് കാണിക്കാത്തത്. ഇനി നമുക്കിതിൻ്റെ നല്ല വശത്തോടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം, എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനു മുമ്പായിട്ട് ആദ്യം നമ്മൾ ഈ ഷോൾഡറിൻ്റെ ഭാഗത്തേക്ക് നമ്മൾ ഈ വെച്ച ലൈനിങ് പീസ് ഒന്ന് അറ്റാച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് ഷോൾഡർ ഭാഗം ആദ്യം ഒന്ന് ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ അടിയിൽ വെച്ച തുണി എന്ത് ചെയ്യും, കറക്റ്റായിട്ടൊന്ന് മടങ്ങി അവിടെ നല്ലപോലെ ഒന്ന് പതിഞ്ഞ് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ആദ്യം ഈ ഷോൾഡറിൻ്റെ രണ്ട് ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അത് നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്തു. ഇനി നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് നമ്മൾ നെക്കിൻ്റെ ഇന്നർ സൈഡ് കൂടെ കറക്റ്റായിട്ട് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ ചുരിദാറിലൊക്കെ ചെയ്യുന്ന സമയത്ത്, കുർത്തിയിലൊക്കെ ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യുക, ഒന്ന് അയൺ ചെയ്തതിന് ശേഷം സ്റ്റിച്ച് ചെയ്താൽ, അല്ലെങ്കിൽ നിങ്ങൾ ക്യാൻവാസ് ഒക്കെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. നമ്മളിവിടെ റഫായിട്ട് കാണിക്കുന്നത് കൊണ്ടാണ് ഇതുപോലെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ നമുക്ക് ആദ്യം ഇന്നർ സൈഡ് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ കോർണർ ഭാഗം വരെ എത്തിയിട്ടുണ്ട്. നമുക്ക് നേരെ തിരിച്ച് വെച്ചിട്ട് രണ്ടാമത്തെ സൈഡും ഇന്നർ സൈഡ് ഇതുപോലെ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് നെക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് അയൺ ചെയ്തെടുത്താൽ മതി. അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ക്യാൻവാസൊക്കെ വെച്ചിട്ട് ചെയ്യുക. അതുകൊണ്ടാണ് ഇവിടെ ചുളിവ് വന്നിരിക്കുന്നത്. അപ്പോൾ ചുളിവുണ്ട് വിചാരിച്ച് കുഴപ്പമൊന്നുമില്ല. മുകളിൽ പട്ട ലേസൊക്കെ വരുന്ന സമയത്ത് ആ ചുളിവ് കവർ ചെയ്ത് പോവുകയും ചെയ്യും. നിങ്ങൾക്ക് കുറച്ചുകൂടെ പെർഫെക്ഷൻ വേണമെങ്കിൽ ക്യാൻവാസ് വെച്ചിട്ട് നമുക്ക് വീനൊക്കെ ചെയ്താൽ മതി. ഓക്കെ, ഇനി നമുക്കിവിടെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ കറക്റ്റ് ആ ഒരു കോർണർ ഭാഗം താഴോട്ടേക്ക് ഇതുപോലെ ഒരു ലൈൻ വരച്ചു കൊടുക്കുക. സെൻറ്റർ കറക്റ്റ് ചെയ്തിട്ട് ഇതുപോലെ ഒരു ലൈൻ വരച്ചു കൊടുക്കുന്നുണ്ട് കണ്ടോ. നമ്മൾ ഇതാണ് നമ്മുടെ കോർണർ ഭാഗം ലോങ് ആയിട്ട് വരേണ്ട പൊസിഷൻ. നമ്മളവിടെ ഇതുപോലെ ഒരു ലൈൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പട്ടയാണോ ലേസാണോ എന്താണ് നിങ്ങൾ വെക്കാൻ ഉദ്ദേശിച്ചത് വെച്ചാൽ അത് വെച്ചിട്ട് നമുക്കിനി ഇതെങ്ങനെയാണ് ലോങ് കോർണറായിട്ട് സെറ്റ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു സൈഡിൽ രണ്ട് സൈഡിലേയും കിട്ടുന്ന രീതിയിൽ അത്യാവശ്യം നീളത്തിൽ വേണം നമ്മൾ ഈ ഒരു പീസ് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് അതെങ്ങനെ ചെയ്യുന്നത് നോക്കാം. അപ്പോൾ നമ്മൾ അതിനായിട്ടൊരു പട്ട എടുത്തിട്ടുണ്ട്. പട്ട നമ്മൾ സാധാരണ രണ്ടായിട്ട് മടക്കുക, രണ്ടായിട്ട് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക വെച്ചാൽ നമ്മുടെ ഈ ഒരു മടക്കി വരുന്ന ഒരു ഭാഗം കണ്ടോ ഇതുപോലെ നമ്മൾ മടക്കി കൊടുക്കേണ്ടത്. മടക്കിയതിന് ശേഷം നമ്മുടെ ഈ ഒരു ഭാഗം ഉണ്ടോ, ഒരു ഭാഗം നമ്മുടെ നെക്കിന് എൻഡ് ചേർന്ന് നിൽക്കുന്ന രീതിയിൽ കറക്റ്റായിട്ട് ഇതേപോലെ വെച്ച് കൊടുക്കുക കണ്ടോ. ഇപ്പം നമുക്കിവിടെ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും ഈ ഒരു സൈഡിൽ ഈ ഒരു എൻഡ് മുതൽ ഇവിടെ നെക്ക് കറക്റ്റ് ചെയ്യുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ഈ ഒരു ലൈൻ കണ്ടില്ലേ, ഈ ഒരു ലൈനിലേക്ക് നമ്മുടെ ഇത് ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ രണ്ടാമത്തെ കോൺ, അതായത് നമ്മളെ ഈ ഒരു കറക്റ്റ് ലൈന് വരുന്ന ഈ ഒരു കോൺ ഉണ്ടല്ലോ, ഈ കോണിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് വരുന്ന കോൺ, ഈ ഒരു കോണ് നമ്മൾ വരച്ച ലൈനിൻ്റെ മുകളിലേക്ക് ഈ ഒരു ലൈൻ കണ്ടില്ലേ, ഈ ഒരു ലൈനിൻ്റെ മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക കണ്ടോ. മാക്സിമം നീളം കിട്ടുന്ന രീതിയിലാണ് നമ്മൾ വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ ഒന്ന് കറക്റ്റ് ചെയ്തിട്ട് വെച്ച് കൊടുക്കുക. ഒരു ലൈന് നമ്മുടെ നെക്കിന് കറക്റ്റ് ആയിരിക്കണം. ആ ഒരു ലൈനിൽ എൻഡിൽ വരുന്ന കോണിൻ്റെ നേരെ ഓപ്പോസിറ്റ് വരുന്ന കോണ് നമ്മുടെ ഈ വരച്ച ഉണ്ട്, ഈ ലൈനിന് നേരെ ഓപ്പോസിറ്റ് വരുന്ന കോൺ ഈ വരച്ച ലൈനിൻ്റെ മുകളിലേക്ക് വെക്കുന്ന രീതിയിലായിരിക്കണം വെക്കേണ്ടത്. ഓക്കെ, ഇതേപോലെ മാക്സിമം കിട്ടുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ മുതൽ ഇവിടെ വരെ അത്യാവശ്യം നീളത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഈ ഒരു മുകളിലൂടെ നമുക്കൊന്ന് ഒരു ലൈൻ വരച്ചു കൊടുക്കാം. അതായത് നമ്മുടെ ഈ ഒരു കോർണർ മുതൽ നമുക്ക് ഈ ഒരു കോർണർ വരെ ഒന്ന് ജസ്റ്റ് ഒരു ലൈൻ വരച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്കിങ്ങനെ ചെയ്യുന്ന സമയത്ത് ചീത്ത വശം മുകളിലേക്കായിട്ടാണ് വരേണ്ടത്. അപ്പോൾ നമുക്ക് നേരെ ലേസ് ഒന്ന് മറിച്ചിട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ ചീത്തവശം ലേസിൻ്റെ അല്ലെ ഈ പട്ടയുടെ ചീത്തവശം മുകളിലേക്ക് വരുന്ന രീതിയിലാണ് വെച്ച് മാർക്ക് ചെയ്യേണ്ടത്. കാരണം ഉള്ളിലേക്ക് പോകാനുള്ളത്. അപ്പോൾ മാർക്ക് വരേണ്ടത് ചീത്തവശത്താണ്. അപ്പോൾ നമുക്ക് ലേസിൻ്റെ ചീത്തവശം മുകളിലേക്ക് വരുന്ന രീതിയിൽ വെച്ചെടുത്ത ശേഷം ഇതുപോലൊരു ലൈൻ വരച്ചു കൊടുക്കാം. ഓക്കെ, ഇത് ഇതേപോലെ ഒന്ന് ലൈൻ വരച്ചു കൊടുത്തിട്ടുണ്ട് കണ്ടോ. നമ്മൾ ഈ ഒരു ലേസിൻ്റെ മുകളിൽ നമ്മളിതുപോലെ ലേസ് ആയിക്കോട്ടെ പട്ടായിക്കോട്ടെ അതിൻ്റെ മുകളിൽ ഇതുപോലെ ലൈൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ സെൻറ്റർ ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ വരച്ച ലൈനിലൂടെ എന്ത് ചെയ്യുക, ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ചെറിയൊരു തയ്യൽ തുമ്പ് വെച്ച് നമുക്കിതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം കണ്ടോ. അപ്പോൾ നമ്മളിതിലൂടെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ എൻഡിലൂടെ എന്ത് ചെയ്യുക, ഇതുപോലെ ചെറിയ തയ്യൽ തുമ്പിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു കോണ ഭാഗം കൂടെ ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ രണ്ട് തയ്യൽ തുമ്പ് രണ്ട് സൈഡിലേക്കൊന്ന് മടക്കി കൊടുക്കുക കണ്ടോ. ഇതുപോലെ നിവർത്തിയ ശേഷം നമ്മുടെ ഈ ഒരു തയ്യൽ തുമ്പ് രണ്ട് സൈഡിലേക്കൊന്ന് ഇതുപോലൊന്ന് വെച്ചെടുത്ത ശേഷം നാഗം കൊണ്ടൊന്ന് സ്ക്രാച്ച് ചെയ്ത് ഒന്ന് പതിപ്പിച്ചെടുക്കുക. രണ്ട് സൈഡിലേക്കൊന്ന് പതിപ്പിച്ചെടുക്കുക. അതേപോലെ കോർണർ ഭാഗം പുറത്തോട്ടേക്ക് ചാടി കിടക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ പുറത്തോട്ടേക്ക് ചാടി കിടക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ തുണിക്ക് കറക്റ്റ് ചെയ്തിട്ടൊന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ കറക്റ്റായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടോ. നമ്മളെ കോർണർ ഭാഗം അത്യാവശ്യം ലോങ് ആയിട്ട് തന്നെ നമുക്ക് ഈ ഒരു പട്ടൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്ത് നോക്കാം. ഇനി നമുക്കിത് കറക്റ്റായിട്ട് ഇതിൻ്റെ സെൻറ്റർ ഭാഗം കറക്റ്റ് ചെയ്യുന്ന രീതിയിലുണ്ടോ നമ്മൾ സ്റ്റിച്ച് ചെയ്ത ആ ഒരു ലൈന് ഇതിൻ്റെ മുകളിലേക്ക് ഇതേപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആ ഒരു കോർണർ ഭാഗം ഒന്ന് പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെക്കാം. ഇതുപോലെ ഒന്ന് പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെക്കാം. അതേപോലെ താഴെ ഭാഗം നമ്മുടെ ആ വരച്ച ലൈനിൻ്റെ മുകളിലേക്ക് വരുന്ന രീതിയിൽ വെച്ചിട്ട് നമുക്ക് താഴെ ഭാഗം കൂടെ ഒന്ന് പിൻ ചെയ്ത് വെച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മൾ പിൻ ചെയ്ത് വെച്ചു. ഇനി നമ്മൾ ഓരോ ലൈനും നമ്മുടെ നെക്കിന് ചേർന്ന് കറക്റ്റ് ചെയ്തിട്ട് ഇതേപോലെ രണ്ട് സൈഡും വെച്ചിട്ടൊന്ന് പിൻ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമുക്ക് ഇതിൻ്റെ ഫൈനൽ ലുക്കായിട്ട് കിട്ടേണ്ടത്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഫസ്റ്റ് ഒരു രണ്ട് ഷോൾഡർ ഭാഗം മുതൽ നെക്കിൻ്റെ ഇന്നർ സൈഡിലൂടെ നമ്മൾ ഈ ഒരു പട്ട വെച്ചിട്ട് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നമ്മൾ കോർണർ ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇനി നേരെ തിരിച്ച് രണ്ടാമത്തെ സൈഡും ഇതുപോലെ നെക്കിൻ്റെ ഇന്നർ സൈഡ് പട്ട വെച്ചൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതേപോലെ നമ്മൾ രണ്ടാമത്തെ സൈഡ് നമ്മൾ നെക്കിൻ്റെ ഇന്നർ സൈഡ് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ചെയ്ത് വെച്ച ഈ ഒരു സെൻറ്റർ ഭാഗത്തൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ പിൻ ചെയ്ത് വെച്ച ഈ ഒരു ഭാഗത്ത് കറക്റ്റായിട്ട് ഇതേപോലെ ഒന്ന് പിന്ന് റിമൂവ് ചെയ്തിട്ട് സെൻറ്റർ ഭാഗം ഒന്ന് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതേപോലെ നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്ത ലൈൻ കൂടെ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതിൻ്റെ ഔട്ടർ സൈഡാണ് സ്റ്റിച്ച് ചെയ്യാനുള്ളത്. അപ്പോൾ അതിനായിട്ട് നേരെ തിരിച്ച് വെച്ചിട്ട് എന്ത് ചെയ്യാം, ഇതിൻ്റെ ഔട്ടർ സൈഡിൽ കൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് പോകാം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഔട്ടർ സൈഡിൽ കൂടെ ഇതേപോലെ നമ്മൾ ഫസ്റ്റ് ലൈൻ നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഒരു ഭാഗം കഴിഞ്ഞു. ഇനി അതേപോലെ തന്നെ രണ്ടാമത്തെ സൈഡ് ഇതിൻ്റെ ഔട്ടർ ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അതേ ആ കോണിൽ നിന്ന് രണ്ടാമത്തെ സൈഡ് ഷോൾഡറിലേക്ക് ഇതുപോലെ കറക്റ്റായിട്ട് പട്ടയുടെ ഔട്ടർ കൂടെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ നമ്മൾ രണ്ടാമത്തെ സൈഡും നല്ല അടിപൊളിയായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ അതിൻ്റെ ഷോൾഡർ ഭാഗം കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്യാനുണ്ട്. കാരണം നമ്മൾ ആ പട്ടൻ്റെ ഷോൾഡർ ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടില്ല. അവിടെയും കൂടെ സ്റ്റിച്ച് ചെയ്തിട്ട് നമുക്ക് ബാക്കി എക്സ്ട്രാ വരുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് ബാക്കി വരുന്ന എക്സ്ട്രാ വരുന്ന പട്ട ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കി കൊടുക്കുക. അതേപോലെ തന്നെ രണ്ടാമത്തെ സൈഡും ഇതുപോലെ ഷോൾഡറിൻ്റെ ഭാഗം ഒന്ന് നമുക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം എക്സ്ട്രാ വരുന്ന ബാക്കി പട്ട ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കാം. ഓക്കെ, ഇത് നമ്മളത് കണ്ടു കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ളൊരു V neck design തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു ലോങ് ഭാഗം നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. കോർണർ ഭാഗം സാധാരണ ഇത്രയേ വരാറുള്ളൂ, പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ കോർണർ ലോങ് ആയിട്ട് നമുക്ക് ഈ ഒരു V neck design കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു മെത്തേഡ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് കുർത്തിക്കൊക്കെ ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളിയായിട്ടുള്ള വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ ഡിസൈനാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോകേണ്ടത് തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇതുപോലെ ഒത്തിരി വീനെക്ക് ഡിസൈനും കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിനകത്ത് അവൈലബിൾ ആണ്. അപ്പം ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യുക. ഒത്തിരി നൈറ്റിക്കും ചുരിദാറിനൊക്കെ പറ്റിയ ഒത്തിരി നെക്ക് ഡിസൈൻ നമ്മുടെ ചാനലിനകത്ത് അവൈലബിൾ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. Bye from Magic Needle.